ആഹാരം കഴിച്ചയുടൻ കുളിക്കരുത് എന്തുകൊണ്ട്? ഭക്ഷണം കഴിച്ചയുടനെ കുളിച്ചാൽ പിന്നീട് ആഹാരം കഴിക്കാൻ കിട്ടില്ലെന്നാണ് വിശ്വാസം. നീന്തൽക്കുളി സർവ്വസാധാരണമായിരുന്ന പണ്ടത്തെ കാലത്ത് നീന്തലെന്ന ഏറെ കായികാധ്വാനം ആവശ്യമുള്ള കുളി ആഹാരത്തിന് ശേഷമാകുന്നത് ആഹാരം കഴിഞ്ഞുടനെ കഠിനജോലി ചെയ്യുന്നതിന് തുല്യമായതുകൊണ്ടാണ് ഇങ്ങനെ പാടില്ലെന്ന് പറയുന്നതെന്നായിരുന്നു വിശ്വാസം. ഭക്ഷണപ്രിയന്മാരായ നമ്പൂതിരിമാരുടെ ഇടയിൽ ആഹാരം കഴിച്ചുടൻ കുളിക്കാൻ പാടില്ലെന്നതിനെപ്പറ്റി രസകരമായ ഒരു പരാമർശമുണ്ടായിരുന്നു. മൂക്കുമുട്ടെ ആഹാരം കഴിച്ചിരുന്നാലും കുളിക്കിടെ കുറച്ച് വെള്ളം അകത്തു പോകുമല്ലോ. ഇത് വയർ വീണ്ടും വീർക്കാൻ ഇടയാക്കുമെന്നതിനാൽ വയറിൻ്റെ വലുപ്പം ചെറുതാക്കാൻ മാത്രമാണ് കുളിയെ മുൻനിർത്തി ഈ വിലക്കുണ്ടായിരുന്നതെന്നാണ് സരസന്മാർ പറഞ്ഞു വന്നിരുന്നത്. ഭക്ഷണം കഴിച്ചയുടൻ കുളിച്ചാൽ വീണ്ടും ആഹാരം കിട്ടില്ലെന്ന് പറയാൻ മാത്രം ഇതിൽ കാര്യമുണ്ടോ എന്ന ചോദ്യം തീർച്ചയായും അസ്ഥാനത്തല്ല. ദഹനപ്രക്രിയ വേഗത്തിൽ നടക്കുന്നതിന് ചൂട് ആവശ്യമാണ്. ആഹാരം കഴിഞ്ഞുടൻ കുളിച്ചാൽ എളുപ്പത്തിൽ ദഹിക്കുന്നതിന് വേണ്ട ചൂട് ശരീരത്തിൽ ലഭ്യമാകാതെ വരും. ദഹനം താമസിച്ചാൽ അടുത്ത ആഹാരത്തിനും താമസം നേരിടും. ഇക്കാരണം കൊണ്ടാണ് ഊണ് കഴിഞ്ഞുടൻ കുളിക്കരുതെന്നും കുളിച്ചാൽ പിന്നെ ആഹാരം കിട്ടില്ലെന്നും പറഞ്ഞു വന്നിരുന്നത്. ഇതുപോലെയുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.